വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ തിരുവചനങ്ങൾ. ഉന്നതത്തിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും ഉപരിയാണ്. ഭൂമിയിൽ നിന്നുള്ളവൻ ഭൂമിയുടേതാണ്, അവൻ ഭൗമിക കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്നു. സ്വർഗത്തിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും ഉപരിയാണ്. ഈശോ സ്വർഗത്തിൽ നിന്നുള്ളവനാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന വചനഭാഗമാണിത്. ഉന്നതത്തിൽ നിന്നും സ്വർഗത്തിൽ നിന്നും വന്ന ഈശോയെ മനസ്സിലാക്കാനോ സ്വീകരിക്കാനോ അന്നത്തെ ജനങ്ങൾക്ക് സാധിച്ചില്ല. അവർ ഭൂമിയിൽ നിന്ന് ഉള്ളവരായിരുന്നതുകൊണ്ട് ഭൗമിക കാര്യങ്ങൾ മാത്രം അന്വേഷിക്കുകയും അതിനായി ജീവിക്കുകയും ചെയ്തു. എന്നാൽ ഇന്ന് ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ച് ഈശോ ഉന്നതങ്ങളിൽ നിന്നും നമുക്കിടയിലേക്ക് ഇറങ്ങി വന്നതാണ് നമുക്കറിയാം. പക്ഷേ അതിനനുസരിച്ചാണ് നമ്മുടെ ജീവിതമെന്ന് നമ്മൾ ചിന്തിക്കണം. വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള തൻ്റെ സ്വന്തം പ്രേരണകളും ദൈവാത്മാവിൻ്റെ പ്രേരണകളും തമ്മിൽ വേർതിരിച്ചറിയാൻ എപ്പോഴും ശ്രമിച്ചിരുന്നു. സ്വന്തം പ്രേരണകളും ദൈവാത്മാവിൻ്റെ പ്രേരണകളും എല്ലായ്പ്പോഴും യോജിപ്പുള്ളതല്ലെന്ന് അദ്ദേഹം മനസ്സിലാക്കിയിരുന്നു. എങ്കിലും എപ്പോഴും മുകളിൽ നിന്ന് വരുന്നത് സ്വീകരിക്കാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു. നമുക്കും എപ്പോഴും ഉന്നതത്തിൽ നിന്നും വന്ന ഈശോയെയും സ്വീകരിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അവൻ്റെ വാക്കുകൾ അനുസരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അവൻ്റെ ജീവിത നമുക്ക് മാതൃകയായിട്ട് സ്വീകരിക്കാം. നമ്മുടെ ജീവിത കർത്താവായ ഈശോയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.